ഇടയ്ക്ക് ഇപ്പോൾ തീപിടുത്ത വാർത്തകൾ വരുന്നുണ്ട്. കളമശ്ശേരിയിൽ വലിയ തീപിടുത്തം എന്നുള്ള വാർത്ത വരുന്നു. കളമശ്ശേരിയിൽ തീപിടുത്തം, വൈദ്യുതി കമ്പികൾ പൊട്ടി വീണിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, എന്താണ് സംഭവിച്ചത്? അർജുൻ, എന്താണ് സംഭവിച്ചത്? എവിടെയാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് കളമശ്ശേരിയിൽ?
ആ സ്മൃതി, കളമശ്ശേരിയിൽ അല്പസമയം മുമ്പാണ് വലിയ തോതിലുള്ള തീപിടുത്തമുണ്ടായത്. ഇതൊരു കിടക്ക കമ്പനിയുടെ ഗോഡൌൺ ആണ് എന്നതാണ് പ്രാഥമികമായുള്ള നിഗമനം. വലിയ തോതിൽ തീ ഉയരുന്നുണ്ട്, പൊട്ടിത്തെറി അടക്കം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നുണ്ട്. തൃക്കാക്കരയിൽ നടക്കമുള്ള ഫയർഫോഴ്സുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീ അണക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. എന്തായാലും ഏതാണ്ട് അരമണിക്കൂർ മുൻപാണ് ഇത്തരത്തിൽ വലിയ തോതിൽ അവിടെ പുക ഉയരാൻ തുടങ്ങിയത്. കളമശ്ശേരിയിലെ ബീവറേജ് ബീവറേജസിന്റെ തൊട്ട് പിറകിലുള്ള കിടക്ക കമ്പനിയുടെ ഒരു ഗോഡൌൺ ആണ് തീ പിടിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഏത് കമ്പനിയുടെ ഗോഡൌൺ ആണ്, എങ്ങനെയാണ് തീ പിടിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പോലീസും ഫയർഫോഴ്സും ഈ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തീയണക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ ജനവാസ മേഖലയാണ്, വലിയ തോതിൽ അവിടെ പുക ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തീ അണക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഈ മേഖലയിൽ ഇത്തരത്തിൽ നിരവധി ഇടങ്ങളിൽ ഇത്തരത്തിൽ തീ പിടിച്ചിരുന്നു. പ്രത്യേകിച്ച് അവിടെ ഇന്നലെ ഇന്നലെയും തീപിടുത്തം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് ഒരു ഗോഡൌണിന് തീ പിടിച്ചിരിക്കുന്നത്. ഒരു കിടക്ക കമ്പനിയുടെ ഗോഡൌൺ ആണ് എന്നതാണ് പ്രാഥമികമായ നിഗമനം. എന്തായാലും പോലീസും വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതേയുള്ളൂ. പോലീസ് സംഘം ആ ഭാഗത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃക്കാക്കരയിൽ നിന്നും അതോടൊപ്പം തന്നെ ഏലൂരിൽ നിന്നുമുള്ള ഫയർഫോഴ്സും അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തീ അണക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എന്തായാലും ആ കിടക്ക കമ്പനിക്കാണ് തീ പിടിച്ചത് എന്നതാണ് പ്രാഥമികമായ നിഗമനം. വലിയ തോതിൽ, വളരെ ഉയരത്തിൽ തന്നെ വലിയ തോതിൽ തീ പുക ഉയരുന്നുണ്ട്. ആ മേഖലയിൽ ജനവാസ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ആ തീ പടരാതിരിക്കാനുള്ള പ്രാഥമികമായ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഈ മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്മൃതി.